നമസ്കാരം, ഞാൻ സുനിൽ കുണ്ടോട്ടിൽ. ചെറുകഥ കാലൻ കോഴികൾ. അന്നത്തെ കാലത്ത് ഇന്നുള്ള പോലെ സെന്റൊന്നിന് ഒന്ന് വെച്ച് വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല. വിശാലമായ കൃഷിയിടങ്ങളും വെളിം പ്രദേശങ്ങളുമായിരുന്നു അധികവും. ഒരു വീട്ടിൽ നിന്ന് വിളിച്ചാൽ വിളി കേൾക്കാവുന്ന ദൂരത്തൊന്നും ചിലപ്പോൾ മറ്റൊരു വീട് കാണില്ല. അതുകൊണ്ട് തന്നെ ഇരുട്ട് വീണു കഴിഞ്ഞാൽ ദൂരെ മറ്റെവിടെയെങ്കിലും ഒരു പൊട്ടുപോലെ കണ്ടേക്കാവുന്ന തിരിവട്ടത്തിലാവും പ്രതീക്ഷ. നേരമിരുട്ടിയാൽ പിന്നെ കുഞ്ഞുമാളും മക്കളും വിറകടുപ്പിൻ്റെ മൂട്ടിലെങ്ങാനും പതിയിരിപ്പാണ് പതിവ്. മണ്ണെണ്ണ വിളക്കിനാണെങ്കിൽ തിരി നനയ്ക്കാനുള്ള എണ്ണയേ കാണൂ. കെട്ടിയവനുള്ളത് പകലന്തിയോളം കഷ്ടപ്പെട്ട് കിട്ടുന്ന കൂലിയുമായി അങ്ങാടിയിൽ പോയി സാധനങ്ങൾ വാങ്ങി ഇത്തിരി മിനുങ്ങി വീടെത്തുമ്പോൾ രാത്രി ഇരുട്ടും. ആ നേരത്താവും കുറുക്കനോ കാട്ടുപൂച്ചയോ കോഴികളെ മോഷ്ടിക്കാനെത്തുന്നത്. കോഴിക്കൂടിൻ്റെ ദുർബലമായ വാതിൽ തകർത്ത് അകത്ത് കടക്കുന്ന കുറുക്കൻ്റെ പരാക്രമത്തിൽ ആർത്തു അരയുന്ന കോഴികളെയും കോഴിക്കൂട്ടങ്ങളെയും കുറുക്കൻ്റെ പിടിയിലമർന്ന് അകന്നകന്നു പോകുന്ന കോഴിയുടെ ആർത്തനാദത്തെയും പാടെ അവഗണിച്ച് പേടിച്ചരണ്ടിരിപ്പാവും കുഞ്ഞുമാളുവും മക്കളും. പിറ്റേന്ന് കോഴിയെ കുറുക്കൻ വലിച്ചു കൊണ്ടുപോയ വഴിയിലുടനീളം കാണുന്ന പപ്പും പൂടയും നോക്കി സങ്കടപ്പെട്ടു നിൽക്കുന്ന കുഞ്ഞിമാളു ആരെങ്കിലും കാണുമ്പോൾ ആവലാതിപ്പെടും. എൻ്റെ നാണിയടത്തെ ഒരാട്ടിൻകുട്ടിയോളുണ്ടായിരുന്നു എൻ്റെ കോഴി. ആന മരം വലിക്കണ പോലല്ലേ വലിച്ചുകൊണ്ട് പോയിരിക്കണത്. കുഞ്ഞുമാളുവിൻ്റെ ആട്ടിൻകുട്ടിയോളം പോന്ന കോഴിയെ മനസ്സിൽ കണ്ട് കേളവിക്കാർ കഷ്ടം വെച്ച് നിൽക്കും. ചില ദിവസങ്ങളിൽ ഷാരത്തുപറമ്പിൻ്റെ ഇരുളിൽ ഉയരം കൂടിയ പനമുകളിൽ പതിയിരുന്ന് കാലൻകോഴി കൂവി തുടങ്ങും. ക്ഷണനേരം കൊണ്ട് കാവുംപറമ്പിൽ നിന്നോ അപ്പുറത്തെ പറങ്കിക്കാടിൽ നിന്നോ ഇണപ്പക്ഷി കൂവുമ്പോൾ അകമ്പടിയായി പക്ഷി പട്ടികളും ഓരിയിട്ട് തുടങ്ങും. കാലൻകോഴികളെ കുഞ്ഞിമാളുവിന് വല്ലാതെ പേടിയായിരുന്നു. ഥൂ എന്നൊരു നീട്ടിത്തുപ്പായിരിക്കും കുഞ്ഞിമാളുവിൻ്റെ ആദ്യ പ്രതികരണം. കുരുപ്പോൾ തുടങ്ങിയല്ലോ, ഇന്നാരെ കെട്ടിയെടുക്കാനായിരിക്കുമോ? പ്രതിവിധി എന്തെന്ന് കുഞ്ഞുമാളുവിന് നന്നായി അറിയാം. ഇരുമ്പെടുത്ത് കനലെരിയുന്ന അടുപ്പിൽ പൂഴ്ത്തും. ഇരുമ്പ് പഴുത്തു തുടങ്ങുമ്പോൾ കാലൻകോഴികളും അവറ്റകൾ കൂവി വിളിച്ചു വരുത്തിയ കാലനും പറപറന്നു കൊള്ളും. കാലം മാറിയപ്പോൾ ഷാരത്തുപറമ്പും പറങ്കിക്കാടുകളും കരിമ്പനകളും അതിനുമുകളിൽ കുവിയിരുന്ന കാലൻകോഴികളും അപ്രത്യക്ഷമായി. കുഞ്ഞുമാളുവിൻ്റെ ഭർത്താവ് നേരത്തെ മണ മരണമടയുകയും മക്കളെല്ലാം നല്ല സ്ഥിതിയെത്തുകയും ചെയ്തു. ഇക്കാലത്ത് വാർദ്ധക്യത്തിൽ മാതാപിതാക്കൾ ഒറ്റപ്പെടുന്നത് വലിയ കാര്യമല്ലായി മാറിയിരുന്നല്ലോ. കുഞ്ഞുമാളുവിൻ്റെ കാര്യവും അങ്ങനെയൊക്കെ തന്നെ. മക്കളും മരുമക്കളുമെല്ലാം ഒത്തുകൂടുകയും വീടുണരുകയും ചെയ്തപ്പോഴാണ് കുഞ്ഞുമാളു ഓണമെത്തിയതുപോലും അറിഞ്ഞത്. പരസ്പരം ദാരിദ്ര്യവും കഷ്ടപ്പാടും പങ്കുവയ്ക്കുന്ന മക്കളുടെ പരിവേദനകൾ കേട്ടപ്പോൾ ദാരിദ്ര്യം കൊണ്ട് പൊറുമുട്ടിയ നാളുകളിൽ പോലും താനിതുപോലെ പറഞ്ഞു നട നടന്നിട്ടുണ്ടാവില്ലെന്ന് കുഞ്ഞുമാളു ഓർത്തു. ഏട്ടാ, ഏട്ടൻ വിളിക്കുമ്പം വിളിക്കുമ്പം ലീവെടുത്ത് വരാൻ എനിക്കിത്തിരി ബുദ്ധിമുട്ടാ. ഏട്ടനെപ്പോലെ ഗവൺമെൻറ് ഉദ്യോഗമല്ല എനിക്കെന്നറിയാലോ. പ്രൈവറ്റ് കമ്പനിയാ. മാനേജർ കണ്ണു കണ്ണുരുട്ടി തുടങ്ങിയിരിക്കുന്നു. മകളുടെ സ്വരം കുഞ്ഞുമാളു വേഗം തിരിച്ചറിഞ്ഞു. ഇത്തവണ അങ്ങനെയൊന്നും ഉണ്ടാവില്ലടി. ഗോവിന്ദപ്പണിക്കർ പറഞ്ഞാൽ അച്ചട്ടാ. അമ്മയുടെ നാളിങ്ങടുത്തു. അതിനപ്പുറത്തേക്ക് എന്തായാലും പോവില്ലെന്നുറപ്പാ, ഉറപ്പിച്ചോ. മകന്റെ ശബ്ദം വ്യക്തമായി കേട്ടു കുഞ്ഞുമാളു. തൻ്റെ ജീവനെടുക്കാൻ തൊട്ടപ്പുറത്തിരുന്ന് കേഴുന്ന കാലൻ കോഴികളെ ഓടിച്ചു വിടാൻ ഇരുമ്പ് പഴുപ്പിക്കാൻ കുഞ്ഞുമാളു തുനിഞ്ഞില്ല. കവിളിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണീര് പോലും തുടച്ചു കളയാനാവാത്ത വിധം തളർന്ന് കിടപ്പായിരുന്നല്ലോ അവർ.